ൊട്ടൽ ഇന്നും കണ്ണൂർ ജില്ലകൾ അതിരിടുന്ന മലയോര ഗ്രാമമായ വിലങ്ങാടിന്റെ ജനജീവിത ഉപാധികളെയാണ് ജൂലൈ മുപ്പതിന് പുലർച്ചെ ഉരുൾ കവർന്നത് യഥാസമയം മുന്നറിയിപ്പുകൾ നൽകി പ്രദേശവാസികളെ ഒഴിപ്പിക്കാൻ സാധിച്ചതിലൂടെ വലിയ തോതിലുള്ള ആളപായം കുറക്കാനായതിന്റെ ആശ്വാസത്തിലും രക്ഷാപ്രവർത്തനത്തിനിടെ ഒഴുക്കിൽപ്പെട്ട മാത്യു മാഷിന്റെ വിയോഗം ഇന്നും നാട്ടുകാർക്ക് നീറുന്ന ഓർമ്മയാണ് വിലങ്ങാട്ടെ ഉരുൾപൊട്ടലിന് നൂറിലേറെ പ്രഭവ കേന്ദ്രങ്ങൾ ഉള്ളതായി ഡ്രോൺ പരിശോധനയിൽ കണ്ടെത്തിയിട്ടുണ്ട് വിലങ്ങാട് മഞ്ഞച്ചെളി മഞ്ഞക്കുന്ന് പന്നിയേരി കുറ്റില്ലൂർ നരിപ്പെട്ട ഗ്രാമപഞ്ചായത്തിൽപ്പെട്ട വായാട് തുടങ്ങിയ പ്രദേശങ്ങളിലാണ് ഏറെ നാശം വച്ചത് ക്യാമ്പുകളിൽ നിന്നും ബന്ധുവീടുകളിലേക്കും വാടക വീടുകളിലേക്കും മാറിയെങ്കിലും ഓരോരുത്തരും തങ്ങളുടെ ഭാവി എന്തെന്ന ചിന്തയിലാണ് വീടിന് രണ്ട് സൈഡ് കൂടെ ഉരുൾ പോയി ഒരു മാസമായുള്ള ഞാൻ വീട് വെച്ച് വീട് ഇവർ താമസിച്ചിട്ട് മക്കള്

നമ്മുടെ വീട് പഞ്ചായത്ത് റോഡിന്റെ പേപ്പറുകളൊക്കെ പെട്ടെന്ന് തരുന്നു പഞ്ചായത്തിന്റെ ഭാഗത്തു ഭാഗത്തു നിന്നും സർക്കാരിന്റെ നല്ല രീതിയിലാണ് മുന്നോട്ട് പോകുന്നത് നാല് കടകളാണ് നശിച്ചത് ഉരുൾപൊന്ന് വാണിമേൽ നാദാപുരം എടച്ചേരി വളയം പുഴകളിൽ ആയിരക്കണക്കിന് മരങ്ങളും ടൺ കണക്കിന് കല്ലുകളും അടിഞ്ഞിട്ടുണ്ട് ഒരു നാടിന്റെ ആവാസ വ്യവസ്ഥയാണ് ഈ വിലങ്ങാട് ഉരുൾപൊട്ടൽ ഇല്ലാതാക്കിയത് ആൾനാശം കുറവാണെങ്കിലും വലിയ തോതിലുള്ള കൃഷിനാശവും ജീവനോപാധികൾ നശിക്കുകയും ചെയ്തിട്ടുണ്ട് దూరదర్శన వార్తకు వే దృశ్యంగా పర్యటి వినోదినోపం వీలంగాళిందరం నసీర్ బాబు